ഈ ഒരു ലൊക്കേഷനിൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് ഇതാ ഈ ഒരു വില്ല സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലായിട്ട് ആറ് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നമുക്കിതാ ഈ കയറി വരുന്നത് തന്നെ നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഇങ്ങനെ കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വണ്ടി കയറ്റി പാർക്ക് ചെയ്ത് പിന്നെ ഒരു ബൈക്കൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ വീടിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മരങ്ങളൊക്കെ വെക്കാവുന്നുള്ള രീതിയിൽ സ്ഥലം ഒത്തിരിയധികം കിട്ടുന്നുണ്ട്. ഈ വീട് വന്നിട്ട് ഇത്തിരി ഒന്ന് പഴക്കമുള്ളതാണ്, അതായത് നിയർലി പത്ത് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളി റെനോവേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഇതിനകത്തുള്ള വാതിലുകളെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് ഫുള്ളായിട്ട് മാറ്റി അതിനകത്ത് ടൈലെല്ലാം ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടാണ് വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം പുളിയറക്കോണം ജംഗ്ഷന് സമീപം ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിന് തൊട്ടടുത്താണ്. ദേ തൊട്ടടുത്തായിട്ട് കാണുന്ന ആ ഒരു കോമ്പൗണ്ട് വരുന്നത് ഏഷ്യാനെറ്റിൻ്റെ കോമ്പൗണ്ടാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പുളിയറക്കോണം ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് വരുമ്പം തന്നെ ദാ ഈ കാണുന്ന ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയും അതിൻ്റെ ഒരു വലിയൊരു കോമ്പൗണ്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു എൻട്രൻസ് ആണ്. ആ എൻട്രൻസിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ വലത്തോട്ട് ഇങ്ങനെ കയറുമ്പോൾ ദേ രണ്ടാമതായിട്ട് കാണുന്ന വീട്, രണ്ടാമതല്ല സോറി മൂന്നാമത്തെ വീട്. ഇത് ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ വീട്. നമുക്കിതാ ഈ റോഡിൽ നിന്നൊരു പതിനഞ്ച് മീറ്റർ കയറിയാൽ മതി, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതേ നമുക്കിതുപോലെ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ റോഡ് ഫുള്ളായിട്ട് ടാറെല്ലാം ഒന്ന് പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് വരും. ശരിക്കും ആ തെങ്ങൊക്കെ നിൽക്കുന്നതുകൊണ്ട് വീടിൻ്റെ ഭംഗി നമുക്ക് ആ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ അറിയാൻ പറ്റും. മേളിലേക്ക് നോക്കിയാൽ ബാൽക്കണി സ്പേസ് എല്ലാം പുത്തനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ, നമ്മുടെ കാർ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതാ ഇങ്ങനെ ഒന്ന് സ്റ്റെപ്പ് കയറി നമ്മുടെ വരാന്തയിലേക്ക് വരാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നാണ് നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അതായത് ഇതെല്ലാം നമ്മളിപ്പോൾ പുത്തനായിട്ട് ചെയ്തതാണ്. അതായത് ഇതിൻ്റെ ഡോറിലെ ലോക്കും കാര്യങ്ങളും എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കൊരു ബെഡ്റൂമിലേക്ക് ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. അപ്പോൾ ഈ ബെഡ്റൂം ഒന്ന് കണ്ടതിന് ശേഷം ഡൈനിങ്ങിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ ബെഡ്റൂം സ്പേസ്. ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡെല്ലാം ഇപ്പോൾ പുത്തനായിട്ട് ചെയ്തതാണ് കേട്ടോ. ആ രീതിയിൽ കബോർഡ് വരുന്നുണ്ട്. ബാത്റൂമിനകത്ത് ഫുള്ളായിട്ട് നമുക്ക് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാം റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം പുത്തനായിട്ട് വെച്ചതാണ്. നമുക്ക് ഈ ക്ലോസറ്റ് എല്ലാം വരുന്നത് എസ്കോയുടെ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. വാഷ് ബേസിനും അത് തന്നെയാണ്, എസ്കോ ആണ്, ജാഗ്വാറിൻ്റെ ബ്രാൻഡാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിൽ വളരെ വലിയൊരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ടും നമുക്ക് റാക്ക് സെറാമിക്സിൻ്റെ ഒരു വാഷ് ബേസിനാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
ഇനി കിച്ചൺ ഒന്ന് കണ്ടതിന് ശേഷം അടുത്ത ബെഡ്റൂം കാണാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ നോക്കി, ഇതുപോലുള്ള പുൾ ഔട്ടുകളും അങ്ങനെ എല്ലാം കൊടുത്ത് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നോക്കി, ഈ രീതിയിൽ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ നേരെ പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ തന്നെയാണ്. ഇവിടെ സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അതായത് ടോട്ടലായിട്ട് ആറ് സെൻറ്റ് സ്ഥലമുള്ള ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുവട്ടം ഇതുപോലെ സ്ഥലം കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ചെടികൾ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ തന്നെ നമുക്ക് ബാക്ക് യാർഡ് അത്യാവശ്യം ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആണ്. താഴത്തെ നിലയിൽ തന്നെ നമുക്ക് രണ്ടാമതൊരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. എല്ലാ റൂമുകളും വളരെ വലിപ്പമുള്ള നല്ല രീതിയിൽ തന്നെ വലിപ്പം ഫീൽ ചെയ്യുന്ന രീതിയിലാണ് റൂംസ് ഉള്ളത്. കാരണം കബോർഡ് വന്നിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് മാറ്റി ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു മൂന്ന് പാളിയിലെ വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. മുന്നേ പറഞ്ഞതുപോലെ ജാഗ്വാറിൻ്റെ സബ് ബ്രാൻഡായിട്ടുള്ള എസ്കോയുടെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. അത് പോകാതെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. താഴത്തെ നിലയിൽ നമ്മൾ കണ്ട രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ആ ഒരു സെയിം ലേഔട്ടിൽ അതിന് നേരെ മേളിലായിട്ടാണ് ഈ ഒരു റൂം വരുന്നത്. ഇതുപോലെ തന്നെ കബോർഡ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസാണ്. വളരെ വലിയൊരു ഓപ്പൺ ടെറസാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒന്ന് റൂഫൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ തന്നെ എന്തെങ്കിലും ഒരു സ്റ്റോറേജ് ആയിട്ടോ അല്ലെങ്കിൽ തുണിയൊക്കെ ഉണങ്ങാനിടാനോ ആ രീതിയിൽ ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അടുത്ത ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് തന്നെ നമ്മുടെ ബാൽക്കണിയിലേക്കും ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ റൂംസ് ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ആ സൈഡിലോ ഈ ഭാഗത്തോ ആയിട്ടോ റൂം വേണമെങ്കിൽ ഇനി ചെയ്തെടുക്കാം. അത്രയ്ക്കും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് പറയുമ്പോൾ പുളിയറക്കോണം ജംഗ്ഷൻ്റെ തൊട്ടടുത്താണ്. ദേ ആ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൈലാർക്ക് Properties എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വില്ല പ്രോജക്റ്റാണ് ദേ ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയും വരുന്നത്. ഈ ഒരു ലൊക്കേഷനിൽ നമുക്കിങ്ങനെ ഈ വില്ലാസും പ്രത്യേകിച്ച് ഏഷ്യാൻ്റെ സ്റ്റുഡിയോ ഓഫീസും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പർട്ടീസിന് തന്നെ അത്യാവശ്യം നല്ല പ്രൈസാണ്. നമുക്ക് സാധാരണഗതിയിൽ പുളിയറക്കോണം ലൊക്കേഷനിൽ വാങ്ങുന്നതിൽ വെച്ചിട്ട് ഏറ്റവും പ്രീമിയം ഏരിയയാണ് ഈ ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ചുറ്റും കിടക്കുന്ന സ്ഥലങ്ങൾ. നമുക്കിതിൻ്റെ ഒരു വേറൊരു ഇമ്പോർട്ടൻസ് വരുന്നത് ഇപ്പം നമുക്ക് പുളിയറക്കോണത്ത് നിന്ന് തന്നെ പുതുതായിട്ട് വരുന്ന നമ്മുടെ കാവുംപുറത്ത് കാവുംപുറത്തിൻ്റെ അടുത്ത് നമ്മുടെ വിളപ്പിശാലയ്ക്കടുത്ത് ആ, Abdul Kalam university, A P J Abdul Kalam university അങ്ങോട്ടേക്ക് ഈസിലി ആക്സസിബിൾ ആണ്. അതുപോലെ അലിന്ത് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം നമ്മുടെ പുളിയറക്കോണം കഴിഞ്ഞ് തൊട്ടടുത്ത് കാവുംപുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പെൻബോൾ, ഇങ്ങനെ ഒത്തിരിയധികം സ്ഥാപനങ്ങൾ ഈ ചുറ്റുവട്ടത്തായിട്ടുമുണ്ട്. നമുക്ക് സ്കൂൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ അടുത്തായിട്ട് തന്നെ സ്കൂൾസ്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കിട്ടും. നമുക്കിനി ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വട്ടിയൂർക്കാവ് കയറാൻ സാധിക്കും. ഏകദേശം ഒരു നാലര അഞ്ച് കിലോമീറ്ററിൽ വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്കും പോകാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. അതും പുത്തൻ കണ്ടീഷനിൽ റെനോവേറ്റ് ചെയ്ത് നീറ്റായി. ഇതാ ഇതൊക്കെ നോക്കി, ബാൽക്കണിയിലെ ഈ റെയിലിംഗ് വരെ എല്ലാം മാറ്റി പുത്തനാക്കിയിട്ടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.